എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കെയിലിനെ പരിചയപ്പെടാം കേട്ടോ. കെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്രോക്കോളി, കോളിഫ്ലവർ എന്നൊക്കെ വർഗത്തിൽപ്പെട്ട ഒരു ഇലക്കറിയാണ്, ഒരു ഇലച്ചെടിയാണ്. ഇത് നമ്മുടെ വിദേശ രാജ്യങ്ങളിലാണ് ആദ്യമേ തന്നെ കണ്ടിട്ടുള്ളത് കേട്ടോ. ഇപ്പം നമ്മുടെ കേരളത്തിലും യഥേഷ്ടം വളരും, നമ്മൾ ഉപയോഗിക്കാറുമുണ്ട്. ഇതിന് ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഇലക്കറിയാണ് ഇത്. ഇത് നമ്മൾ സാധാരണ ഉപ്പേരി തോരനൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ ഇതുണ്ടാക്കാം. പിന്നെ സാലഡായിട്ട് ഉപയോഗിക്കാം. ഇത് വിദേശത്ത് ഇവർക്കിടെ ഒരു പ്രധാനപ്പെട്ട ഒരു പിന്നെ ഉപയോഗിക്കുന്ന ഒരു ഇലയാണ് ഈ കെയിൽ. അപ്പോൾ ഇത് നമ്മുടെ പല കളറിലിടക്ക് കാണാറുണ്ട് കേട്ടോ. ഇത് പച്ച കളറ്, വയലറ്റ് കളറിലൊക്കെ ഈ ഇലക്കറി കാണാൻ, ഈ ഇലച്ചെടി കാണാറുണ്ട്. അപ്പം ഞാനിതിൻ്റെ കുഞ്ഞു കുഞ്ഞു അരികളാർന്ന് അതിട്ടിട്ട് പിന്നെ മുളച്ച് വന്നതാണിത്. ഇത് നമുക്കിവിടെ പിടിക്കും എന്നുള്ളതിൻ്റെ ഉറപ്പാണ്. ഞാൻ വിചാരിച്ചില്ല, ഇത് അത്രയ്ക്ക് ചെറിയ അരിയായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇല എടുക്കാനായിട്ടില്ല. ഇത് വളരുമ്പോൾ കുറച്ചും കൂടി ഭംഗിയായിരിക്കും അതിൻ്റെ ഇലേൻ്റെ ആ ചുരുളിലൊക്കെ കാണാൻ. ഇപ്പം ഇത്ര ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെ എൻ്റെ കെയിലിനെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന്. ഒത്തിരി ഒത്തിരി ഗുണങ്ങളുള്ള, ആരോഗ്യപരമായിട്ട് ഒത്തിരി ഗുണങ്ങൾ നിറഞ്ഞ ഒരു സമ്പൂർണ്ണ ഇല പിന്നെ ചെടിയാണ് ഈ കെയിൽ. നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ഇത് വേണ്ടവണ്ണം ഉപയോഗിക്കാനും എല്ലാവർക്കും ഇപ്പം അറിയാം. അങ്ങനത്തെ ഒരു ഇലവർഗം കൂടിയാണ് ഇത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. സപ്പോർട്ട് ചെയ്യണേ. ബായ്.